മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം. എബ്രഹാമിനെതിരായ CBI കേസിൽ FIR പകർപ്പ് പുറത്ത്. അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകളാണ് എബ്രഹാമിനെതിരെ ചുമത്തിയിട്ടുള്ളത്. 12 വർഷത്തെ സ്വത്ത് വിവരങ്ങളാണ് CBI അന്വേഷിക്കുന്നത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, 12 വർഷത്തെ സ്വത്ത് വിവരങ്ങൾ പ്രത്യേകിച്ച് CBI അന്വേഷിക്കുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് തിരുവനന്തപുരത്തും കൊച്ചിയിലുമുള്ള ഫ്ളാറ്റുകൾ വാങ്ങിയത് സംബന്ധിച്ച അനധികൃത സ്വത്ത് സമ്പാദനം, ഇതൊക്കെ CBIയുടെ അന്വേഷണ പരിധിയിൽ വരുന്നില്ലേ രേഷ്മ ബാബു?
അതെ വിനോദ്, അതായത് നേരത്തെ വിജിലൻസ് അന്വേഷിക്കാത്ത എല്ലാ കാലയളവും, അതായത് 2014-15 ഉൾപ്പെടെയുള്ള കാലയളവോ ഒന്നും തന്നെ വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്നില്ല. 2003 ജനുവരി മുതൽ 2015 ഡിസംബർ മാസം വരെയുള്ള സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് നിലവിൽ CBI അന്വേഷിക്കുക. കെ എം എബ്രഹാം ഏത് വിധത്തിലാണ് സ്വത്ത് സമ്പാദനം, അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചിട്ടുള്ളത്, ഇതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. നേരത്തെ വിജിലൻസ് പരിശോധിക്കാത്ത എല്ലാ ഘടകങ്ങളും CBIയുടെ പരിശോധനയിൽ അല്ലെങ്കിൽ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 12 വർഷത്തെ സ്വത്ത് വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണ വിധേയമാക്കും. നേരത്തെ വിജിലൻസ് ഈ കാലയളവ് അത് ഹൈക്കോടതി കൃത്യമായിട്ട് പറയുകയും ചെയ്തിരുന്നു. 2014-15 വർഷത്തെ സ്വത്ത് സമ്പാദനം എന്തുകൊണ്ട് അന്വേഷണ പരിധിയിൽ വിജിലൻസ് ഉൾപ്പെടുത്തിയില്ല, അത് മാത്രമല്ല എന്തുകൊണ്ടാണ് സ്വത്ത് സമ്പാദന കാലയളവ് അത് കൃത്യമായിട്ട് നിശ്ചയിക്കാതിരുന്നത് എന്നുള്ള ഒരു ചോദ്യവും വിജിലൻസിനെതിരായിട്ടുള്ള വിമർശനം എന്നുള്ള ഒരു രൂപത്തിൽ ഹൈക്കോടതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും 12 വർഷത്തെ കെ എം എബ്രഹാമിന്റെ സ്വത്ത് വിവരങ്ങളായിരിക്കും CBI അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുക. അത് മാത്രവുമല്ല, ഈ കൊല്ലം കടപ്പാക്കടയിൽ 8 കോടി രൂപ വില വരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് കെ എം എബ്രഹാമിന്റെ പേരിലുണ്ട്. ഇതിന്റെ നിർമ്മാണം ഏത് വിധത്തിലായിരുന്നു, അതിന്റെ സോഴ്സ്, അതായത് ആ പണം കൈമാറ്റ രീതി, നിർമ്മാണത്തിന് എവിടെ നിന്നാണ് പണം ലഭിച്ചത്, ഇതടക്കമുള്ള കാര്യങ്ങൾ കൂടി CBIയുടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. നേരത്തെ വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ 8 കോടി രൂപ വില വരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സോ അതിന്റെ പണം കൈമാറിയതോ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏത് വിധത്തിൽ നടന്നോ ഇതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്തുവാൻ വിജിലൻസിന് സാധിച്ചിരുന്നില്ല. ഇത് ഹൈക്കോടതിയും പരാമർശമെന്നുള്ള രീതിയിൽ ആ ഉത്തരവിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രഥമ ദൃഷ്ട്യാ തന്നെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ എം എബ്രഹാമിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ തെളിവുകൾ ഉണ്ടെന്നു ആയിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. അതുകൂടി FIR-ൽ CBI പറയുകയും ചെയ്തിട്ടുണ്ട്. അഴിമതി നിരോധന നിയമത്തിലെ 13(2) റീഡ് വിത്ത് 13(1) ഈ വകുപ്പുകൾ പ്രകാരം, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പുകളാണ്, അത് അഴിമതിയായിട്ട് കണക്കാക്കണം. അതിന്മേലുള്ള അന്വേഷണമാണ് നിലവിൽ CBI നടത്തുന്നത്. എന്തായാലും വിജിലൻസ് നേരത്തെ എബ്രഹാമിന്റെ സ്വാധീനത്തിൽ തന്നെയായിരുന്നു പ്രാഥമിക അന്വേഷണം നടത്തിയത് എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. അതുമാത്രമല്ല, വിജിലൻസ് കോടതിയിലടക്കം അഭിഭാഷകന് വീഴ്ച പറ്റിയെന്നും വിജിലൻസ് കൃത്യമായിട്ട് അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കൈകാര്യം ചെയ്തില്ല തുടങ്ങിയ വിമർശനങ്ങളായിരുന്നു ഹൈക്കോടതി ഉന്നയിച്ചത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കഴിഞ്ഞ 24-ാം തീയതി കൊച്ചി CBI unit എബ്രഹാമിനെതിരെ FIR register ചെയ്തുകൊണ്ടുള്ള തുടർ നടപടികളിലേക്ക് കടന്നത്. ആദ്യഘട്ടത്തിൽ ഈ വിജിലൻസ് രേഖകൾ കൈമാറുന്നതിലടക്കം കാലതാമസം വരുത്തിയിരുന്നു. പക്ഷേ ഇനിയുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള CBIയുടെ തുടർ നടപടികൾ അത് എബ്രഹാമിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെ നൽകും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ സംരക്ഷണം എബ്രഹാമിനുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഈ 2003 മുതൽ 2015 വരെയുള്ള 12 വർഷക്കാലത്തെ ഈ പറയുന്ന എബ്രഹാമിന്റെ സ്വത്ത് വിവരങ്ങളടക്കം അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് CBI മുന്നോട്ട് നീങ്ങുന്നത്.
വ്യക്തമാണ്.
വിനോദ്.
മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരായ CBI കേസിൽ FIR പകർപ്പ് പുറത്തു വന്നിരിക്കുന്നു. അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകളാണ് എബ്രഹാമിനെതിരെ ചുമത്തിയിരിക്കുന്നത്. 12 വർഷത്തെ സ്വത്ത് വിവരങ്ങളാണ് CBI അന്വേഷിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു.